Mizhifilims ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വീഡിയോ ഭാഗത്ത് ചർച്ച ചെയ്യുന്നത് സൂപ്പർ സ്റ്റാർ Rajinikanth ഇന്റെ ഏറ്റവും പുതിയ ചിത്രമായിട്ടുള്ള Coolie യിൽ സംവിധായകൻ Lokesh Kanagaraj ഇന് സംഭവിച്ച ചില മിസ്റ്റേക്കുകളാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. കണ്ടതിന് ശേഷം നിങ്ങൾക്കും Coolie സിനിമ കണ്ടപ്പോൾ ഈ സംശയങ്ങൾ തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒന്നാമത്തെ സംശയം, ചിത്രത്തിലെ വില്ലൻ കഥാപാത്രം ചെയ്യുന്ന സൗബിൻ സിനിമയിൽ ഇതെല്ലാം എന്തിനാണ് ചെയ്യുന്നതെന്നാണ്. പണത്തിന് വേണ്ടിയാണെന്ന് ഇടയ്ക്ക് പറയുന്നുണ്ട്. പണത്തിന് വേണ്ടിയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ടോയ്ലറ്റിൽ അതിന്റെ പുറകിൽ കാണിക്കുന്ന റൂമിൽ പണവും സ്വർണവുമെല്ലാം ആവശ്യത്തിന് ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ സൈമണിന്റെ എല്ലാ ലോക്കറിന്റെയും പാസ്വേഡും സൗബിൻ ചെയ്യുന്ന കഥാപാത്രത്തിന് അറിയാം. പിന്നെ എന്തിനാണ് സിനിമയിൽ സൗബിന്റെ കഥാപാത്രം ഇതൊക്കെ ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നിയ ഒരു സംശയമാണ്. പിന്നീട് സൗബിൻ എന്തിനാണ് സത്യരാജിന്റെ കഥാപാത്രത്തെ കൊല്ലുന്നത്? അത് എനിക്ക് സിനിമ കണ്ടപ്പോൾ തോന്നിയ ഒരു വലിയ സംശയമാണ്. സൗബിൻ സത്യരാജിനെ കൊന്നതിന് ദേവ എന്തിനാണ് സൈമണിനെ കൊല്ലുന്നത്? അച്ഛനെ കൊന്നവനായിട്ടും സൈമൺ ദേവയെ ഒന്നും ചെയ്യുന്നില്ല. പിന്നെ ദേവ എന്തിനാണ് ഈ പണി ചെയ്യുന്നതെന്ന് സിനിമ കണ്ടപ്പോൾ തോന്നിയ ഒരു സംശയമാണ്. കൂടാതെ സൗബിന്റെ ഇന്റൻഷൻ എന്തായിരുന്നു? സൗബിൻ എന്തിനാണ് സൈമണിന്റെ മകനെ കൊല്ലുന്നത്? അത് ലൈവായിട്ട് സൈമണിനെ കാണിക്കുന്നുമുണ്ട്. അത് എന്തിനു വേണ്ടിയാണ് സൗബിന്റെ കഥാപാത്രം ചെയ്യുന്നത്? പിന്നെ സൗബിനെയും ചാരമാക്കിയാൽ പോരായിരുന്നോ? എന്തിനാണ് സൗബിന്റെ കഥാപാത്രത്തെ കുഴിച്ചിടാൻ വേണ്ടി കൊടുത്തുവിടുന്നത്? പിന്നെ വേറൊരു സംശയം, വീഡിയോ കോളിൽ ദേവ കാണിച്ചു കൊടുത്ത ദയാലിന്റെ ഭാര്യ വന്ന് വിളിച്ചപ്പോൾ ഉടനെ കൂടെ പോയ പ്രീതി എന്തൊരു മണ്ടിയാണ്. പിന്നെ വേറൊരു കാര്യം, സൗബിന്റെ കഥാപാത്രം പ്രീതിയെ പിടിക്കാൻ ബൈക്കിൽ ഫോളോ ചെയ്യുന്ന സമയത്ത് കാറ് കൊണ്ട് ചെറിയൊരു തട്ട് കൊടുത്താൽ അവൻ ഏതേലും വഴിക്ക് പോയേനെ. അത് ചെയ്യാതെ അവന് കാറിൽ കയറാൻ മുഴുവൻ ഗ്ലാസും തുറന്നിട്ട് കൊടുത്ത ആ ഒരു ബുദ്ധി ഉണ്ടല്ലോ, ഓ അത് അപാരം തന്നെ. അതുമാത്രവുമല്ല, തടിമിടുക്കുള്ള പതിനെട്ട് കൂലി ഉണ്ടായിട്ടും എന്തിനാണ് ഈ മൂന്ന് മണ്ടന്മാരെ ചെറിയ വില്ലന്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടത്? സൗബിന്റെ കഥാപാത്രത്തെ ഒന്ന് തടുക്കാൻ പോലും കഴിയുന്നില്ല ഈ മൂന്ന് പേർക്കും. പിന്നെ എന്തിനാണ് ആദ്യം ശ്രുതിഹാസനും Rajinikanth ഉം തമ്മിൽ വഴക്കാകുന്നത്? സത്യരാജിന്റെ ബോഡി കാണാൻ വന്നപ്പോൾ വീട്ടിൽ നിന്ന് Rajinikanth ഇനെ എന്തിനാണ് ശ്രുതിഹാസൻ ഇറക്കി വിടുന്നത്? ഇതിനെപ്പറ്റി കഥയിൽ എങ്ങും കൃത്യമായിട്ടൊരു റീസൺ പറയുന്നുമില്ല. പിന്നെ ചുറ്റിക കൊണ്ട് അഞ്ചടി കിട്ടിയിട്ടും കുഴിച്ചിട്ടിട്ടും ട്രെയിനിൽ നിന്ന് വീണിട്ട് പോലും ഒരു പോറൽ പോലും ഏൽക്കാതെ ഓടിച്ചാടി നടക്കുന്ന സൗബിൻ എന്താ സൂപ്പർമാനാണോ? ലോകേഷ് ഇങ്ങനെയൊക്കെ എഴുതുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. പിന്നെ വേറൊരു കാര്യം, സ്വന്തം അച്ഛനെ കൊന്ന് വലിച്ചു കൊണ്ടുവന്ന ആളെ അതും ലൈവായി കണ്ടു നിന്നിട്ട് വർഷങ്ങൾക്ക് ശേഷം മുൻപിൽ വന്നിട്ട് മനസ്സിലാക്കാത്ത മോൻ. ഇനി ക്ലൈമാക്സിൽ ഇതെല്ലാം കണ്ടു നിന്ന ഒരുത്തൻ ആദ്യ നോട്ടത്തിൽ തന്നെ മനസ്സിലാക്കി ദേവാഭായിക്ക് ബീഡി കത്തിച്ചു കൊടുക്കുന്നു. എന്തോന്ന് ലോകേഷണ്ണ ഇതൊക്കെ. പിന്നെയാണെങ്കിൽ പറയുമ്പോൾ സൈമൺ വലിയ ഡോണാണ്, കുറെ മണ്ടന്മാരായ ഗുണ്ടകളുമുണ്ട്. അകത്താണെങ്കിൽ ഹാർഡ് ഡീലിംഗ് പോലുള്ള വലിയ ഉടായ്പകളൊക്കെ നടക്കുന്നുണ്ട്. അതിനും ഒരുപാട് ആളുകളുണ്ട്. എന്നിട്ടും ഇത്രയും വർഷമായിട്ടും ആ ചെയർ എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് ഒരുത്തനും പഠിക്കാൻ പറ്റിയില്ല. അതും അവര് മെയിനായിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു കാര്യം അവർക്ക് ഇതുവരെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ആകെ രണ്ട് തവണ കണ്ടിട്ടുള്ള ശ്രുതിഹാസന്റെ കഥാപാത്രവും ഒറ്റ തവണ കണ്ട തലൈവറുടെ കഥാപാത്രവും ഒറ്റയടിക്ക് വന്ന് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട്. മൂന്ന് ലിവർ വലിച്ചാൽ മതിയെന്ന് കണ്ടു നിൽക്കുന്നവർക്ക് വരെ മനസ്സിലാകുന്നു.
ഇന്നേ വരെ കാണാത്ത സൗബിന്റെ ഭാര്യ വരെ അത് ഓപ്പറേറ്റ് ചെയ്യുന്നു. എന്നിട്ടും വലിയ ബിസിനസ് ആവശ്യത്തിന് തൊഴിലാളികൾ പണമൊക്കെ ഉണ്ടായിട്ടും എന്തിന് ഒരു ബോഡി ഡിസ്പോസ് ചെയ്യാൻ പോലും അറിയാത്ത വലിയ ഡോൺ. എന്തുവാ ലോക്കിയണ്ണ ഇതൊക്കെ ചെയ്തു വെച്ചേക്കുന്നത്? പിന്നെ സ്വന്തം തന്ത മരിച്ചതല്ല ആരോ കൊന്നതാണെന്ന് പറഞ്ഞു കൊടുത്തിട്ടും കൊന്നവന്മാർ തരുന്ന പൈസയ്ക്ക് അവർ പറയുന്ന എന്ത് ജോലിയും ചെയ്യാൻ തയ്യാറാവുന്ന ശ്രുതിഹാസന്റെ കഥാപാത്രം ഉണ്ടല്ലോ, അത് തനി തങ്കം തന്നെയാണണ്ണ, തനി തങ്കം തന്നെയാണ്. അതിനുവേണ്ടി അവൾ പറയുന്ന ന്യായങ്ങൾ ആരുടെയും കണ്ണ് നിറഞ്ഞു, അത്രയ്ക്ക് വലിയ ന്യായങ്ങളാണ് അതിനുവേണ്ടി അവർ പറയുന്നത്. എന്താണ് ലോകേഷ് അണ്ണ അണ്ണൻ ഈ ചെയ്തു വെച്ചേക്കുന്നത്? പിന്നീടൊരു കാര്യം, ഉപേന്ദ്രയുടെ കഥാപാത്രം എന്തിനാണ് റൂമിൽ കയറി അടച്ചിരിക്കുന്നത്? പുള്ളി ഇൻട്രോവേർട്ടാണോ? ഗുണ്ടകൾ പറയുന്ന കൂലികളുടെ എണ്ണം പതിനെട്ടാണ്. പത്തൊമ്പതാമത്തെ ആളുടെ കാര്യം എന്താണ് അവർക്ക് ആർക്കും അറിയാത്തത്? Rajinikanth വിസിലടിക്കുന്നത് വരെ അവർ പതിനെട്ട് പേരും എന്തിനാണ് അവന്മാരുടെ ഇടി നിന്ന് കൊള്ളുന്നത്? ഈ ഉപേന്ദ്രയുടെ കഥാപാത്രത്തിന് നേരത്തെ വന്ന് ഈ ഗുണ്ടകളെയൊക്കെ ഇടിച്ചിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചേനെ? അതുവരെ എന്തിനാണ് മറ്റുള്ളവരെ ഇടികൊള്ളാൻ വിട്ടുകൊടുത്തത്? എന്താണ് ലോകേഷണ്ണ ഈ ചെയ്തു വെച്ചിരിക്കുന്നത്? പടത്തിനകത്തിലെ ഈ സംശയങ്ങൾക്കൊക്കെ നിങ്ങൾക്കാർക്കെങ്കിലും എന്തെങ്കിലും ഉത്തരങ്ങൾ അറിയാമെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കുക. നിങ്ങൾക്കിതിന് അറിയാവുന്ന ഉത്തരങ്ങൾ പങ്കുവെക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടാതെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക.